ഹായ്, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നലത്തെ എൻ്റെ വിശേഷം നിങ്ങളെല്ലാവരും അറിഞ്ഞല്ലോ. എൻ്റെ ആ വിശേഷത്തിൽ നിങ്ങളെല്ലാവരും പങ്കുചേർന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാവേ. നമ്മുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു വീഡിയോ ആണല്ലോ 12 12 എന്നുള്ളത്. ആ വീഡിയോ എഴുതിയിട്ട് ഒരുപാട് പേർക്ക് ലോട്ടറി അടിച്ചവരുണ്ട്, സ്ഥലം വിൽപ്പന നടന്നവരുണ്ട്. അങ്ങനെ ഓരോ ആവശ്യങ്ങളും പിന്നെ ഓർത്ത് ഈ 12 12 എഴുതിയവർക്കെല്ലാം തന്നെ ഗുണം കിട്ടിയിട്ടുണ്ട്. അതിൽ വിരലേലെണ്ണാവുന്ന ആൾക്കാർക്ക് മാത്രം കാര്യങ്ങൾ നടന്നിട്ടില്ല എന്ന് ഞാൻ അറിഞ്ഞു. അതുപോലെ തന്നെ ഒരുപാട് നമ്പേഴ്സിൻ്റെയും അല്ലാത്ത വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. നോർമലി മറ്റുള്ള യൂട്യൂബർമാരും ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ടൊന്നും യാതൊരു വക ഫലവും കാണാത്തവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ. അങ്ങനെയുള്ളവർ മാത്രമേ ഇത് ചെയ്താൽ മതി. അത് നമുക്ക് അവസാനം ഞാൻ പറയാം. അതിനു മുമ്പ് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാവേ. ഇന്നലെ നമ്മൾ വീഡിയോ, അതായത് ലൈവിൽ വന്നുകൊണ്ടിരുന്നപ്പോഴത്തേനും കുറേ പേര് വന്ന് വെച്ചിട്ട് പുള്ളിയോട് പറഞ്ഞു, സാറേ ചേച്ചിക്ക് അറിയാവുന്ന അറിവല്ലേ ഞങ്ങൾക്ക് പകർന്നു തരുന്നത്, അത് സാറെന്തിനാ സാറേ നിർത്തുന്ന, സാർ അങ്ങനെയൊന്നും കാണിക്കരുത് കേട്ടോ സാറേ, ചേച്ചി പറയട്ടെ എന്നൊക്കെ എല്ലാവരും വന്ന് പുള്ളിയോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞു, അതായത് നമ്മൾ നാള് നോക്കാനോ കവടി നിരത്താനോ ജാതകം നോക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റത്തില്ല. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് ചെറിയ ചെറിയ ടിപ്പുകൾ, അതായത് നമ്മൾ ഒരു കറി വെക്കുമ്പോൾ അതിന് ടേസ്റ്റ് കൂടാനായിട്ട് ചെറിയ ടിപ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്യൂല നമ്മൾ വീട്ടമ്മമാർ എന്ന് പറഞ്ഞോണക്ക് നിങ്ങൾക്കൊരു സമാധാനത്തിനും ഒരു ആശ്വാസത്തിനും അങ്ങനെയുള്ള ചെറിയ ടിപ്പ് പറഞ്ഞു തന്നോളാനായിട്ടാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചെറിയ ടിപ്പ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത്. അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനൊരു കാര്യം പറയാം. ഞാൻ മദ്യപാനത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ടിപ്പ് ഞാൻ പറഞ്ഞു തന്നപ്പോഴത്തേന് എല്ലാവരും പറഞ്ഞു അത് ഇച്ചിരി കടുപ്പമാണ് ചെയ്യാനായിട്ട്, അത് പ്രയാസമാണ് എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ കുറേ സംശയങ്ങളെല്ലാം വന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളെല്ലാവരും ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കമൻറ്റുകളോ അല്ലെങ്കിൽ എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അതിനാണ് ഞാൻ ആ കമൻറ്റിനുള്ള ആൻസർ നിങ്ങൾക്ക് ഇന്നലെ ഇട്ടിട്ട് നിങ്ങൾ ആരും തന്നെ ആ വീഡിയോ കാണാണ്ടാണ് വീണ്ടും വീണ്ടും വന്നുവെച്ചിട്ട് അതിന് വന്ന് കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നലെ ലൈവിൽ നമ്മുടെ പ്രദീപ് വന്നിട്ടുണ്ടായിരുന്നു. പ്രദീപ് പറഞ്ഞിട്ടുണ്ട്, മദ്യപാനികളുടെ മദ്യപാനം നിർത്താനായിട്ട് പ്രദീപ് ഒരു ടിപ്പ് പറഞ്ഞു തരാം എന്ന് നിങ്ങളുടെ അടുക്കൽ പറഞ്ഞിട്ടുണ്ട്. അത് ഉറപ്പായിട്ടും പ്രദീപ് പറഞ്ഞു തരും 2 ദിവസത്തിനകം. അപ്പം അത് പ്രദീപ് ഇപ്പം വീടിന്ന് വീട്ടിലോട്ട് പാലായിക്ക് തന്നെ തിരിച്ചു പോയി. പ്രദീപ് ഇങ്ങനെ ഈ ടിപ്പ് പറഞ്ഞു തരുന്നത് ആ വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ ചാനലിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടിടുന്നതായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളത് കേട്ടിട്ട് അതേ രീതി ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞു തന്ന ടിപ്പ് നിങ്ങൾക്ക് ഇച്ചിരി കടുകട്ടിയാന്ന് പറഞ്ഞത് കൊണ്ട് നിങ്ങൾ ഈ പ്രദീപ് പറയുന്ന കാര്യങ്ങൾ അതേപടി ഫോളോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കാര്യത്തിലോട്ട് നമുക്ക് കിടക്കാം കേട്ടോ. നമ്മൾ പണ്ടൊക്കെ നമ്മളെല്ലാ കാര്യങ്ങളും നമ്മുടെ ജാതകം എഴുതുന്നാട്ടെ, നമ്മൾ പണ്ടുള്ള ആൾക്കാർ സ്കൂളിൽ പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നൊക്കെ കളരിയൊക്കെ ആണല്ലോ, കളരി പോകുമ്പോഴും ഒക്കെ എഴുതിക്കൊണ്ടിരുന്നത് താളിയോല, അതായത് പനയോലയിലാണ് എഴുതിക്കൊണ്ടിരുന്നത്. അത് എഴുത്താണി വെച്ചാൽ എഴുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ പനയോല നിങ്ങൾക്കറിയാലോ, കൊടപ്പനയെന്നും പറയും പനയോലയെന്നും പറയും. ഈ കൊടപ്പനയുടെ ഓല എടുത്തുകൊണ്ട് വന്നിട്ട് വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. കൊടപ്പന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ആ ഓല വെള്ളത്തിലിടുക, ഒന്ന് വാടും. വാടിക്കഴിയുമ്പോൾ നമ്മൾ അതൊന്ന് നന്നായിട്ടൊന്ന് തൂത്ത് തുടച്ച് ഒരു നോർമലി വെയിലത്തിട്ടൊന്ന് ഉണങ്ങുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങി അങ്ങ് എന്താ ഈ ഉണങ്ങിക്കഴിയുമ്പോൾ ഓലയ്ക്ക് ഒരു കളർ വരില്ല, അതൊന്നും വേണ്ട. ആ പച്ചപ്പ് കളറിൽ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. ആ പച്ചപ്പ് കളർ ഈ വെള്ളമായി ഒന്ന് വലിയാൻ വേണ്ടി മാത്രം ഒരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെയിലത്തിട്ടാൽ മതി. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിന് നോയമ്പ് വേണം കേട്ടോ. നമ്മൾ ഈ ഓല എടുക്കാൻ പോകുമ്പോഴും എല്ലാം നമ്മൾ കുളിച്ച മീനോ ഇറച്ചിയോ മുട്ടയോ ശരീര നോയമ്പ് എല്ലാം വേണം. ഇതൊന്നും കഴിക്കാതെ ഫുൾ നോയമ്പോട് കൂടി വേണം നമ്മൾ ഈ ഓല എടുക്കാനും. എടുത്തുകൊണ്ട് വന്നിട്ട് നിങ്ങളുടെ ആവശ്യം എന്താണോ അത് എഴുതേണ്ട വീതിക്ക് ഇങ്ങനെ കീറി കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തിട്ട് വേണം ശുദ്ധമായ വെള്ളത്തിൽ നല്ല പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് ഈ ഓല ഇട്ടൊന്ന് വാട്ടിയെടുക്കാൻ. എന്നിട്ട് വേണം ഈ ഓല നല്ല വൃത്തിയുള്ള തുണിയിൽ തുടച്ചിട്ട് വെയിലത്തൊന്ന് വെച്ച് ഒരു അരമുക്കാൽ മണിക്കൂർ നേരം വെയിലത്ത് വെച്ചിട്ട് എടുത്തുകൊണ്ട് വരിക. എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മുടെ ആവശ്യം എന്താണോ അത്, നമുക്ക് ഇപ്പം എഴുത്താണിയൊന്നുമില്ല, അതിൻ്റെ പേരിൽ നമ്മുടെ നോർമലി ആണിയുണ്ടല്ലോ, നമ്മൾ ഈ ഭിത്തിക്കൊക്കെ അടിക്കുന്ന അഴയ്ക്കൊക്കെ ആണി അടിക്കുന്നത്, ആ ആണി നന്നായിട്ട് തേച്ച് കഴുകി വൃത്തിയായിട്ട് എടുക്കുക. അതിന് മൊനയില്ലേൽ ഇങ്ങനെ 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 ഒന്ന് ഉരച്ച് അതിനൊരു ചെറിയൊരു മൊന വരുത്തുക. മൊന വരുത്തിയിട്ട് ആ ആണി കൊണ്ട് വേണം ഈ എഴുത്തോലെ നിങ്ങളുടെ ആവശ്യങ്ങൾ എഴുതാനായിട്ട്. നമ്മുടെ ഈ ആവശ്യം എഴുതി ഈ ഓല നമുക്ക് കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. ഒരു 20 രൂപ മാത്രമേ നിങ്ങൾക്ക് ഇതിന് മുടക്ക് വരുള്ളൂ. ഒരു ചെറിയ കഷ്ണം ചുമല പട്ട് മേടിക്കുക. ആ പട്ടിൻ്റെ അകത്ത് ഈ ഓല പൊതിഞ്ഞ് ഭദ്രമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന മുറിയിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂജാമുറിയുള്ള ഒരു പൂജാമുറിയിൽ വെക്കുക. പൂജാമുറി ഇല്ല എന്നും പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എവിടെയെങ്കിലും പ്രാർത്ഥിക്കുന്ന റൂമിൽ ഒരു സ്റ്റാൻഡ് കാണും. അതിലൊരു നമ്മൾ ഏത് ദൈവത്തിനോടാണോ പ്രാർത്ഥിക്കുന്നത് അതിൻ്റെ ഒരു ഫോട്ടോയോ വിഗ്രഹമോ കാണും. അതിൻ്റെ അടുത്ത് തന്നെ വെച്ചേക്കുക. നമ്മളിത് വെച്ചിട്ട് ഇത് പറന്ന് താഴെ പോകാനായിട്ട് ഇടയാകരുത്. ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ ആ ഫോട്ടോ ഈ പട്ടിൻ്റെ മേലിലോട്ടൊന്ന് പയ്യെ ഒന്ന് കയറ്റി ഒന്ന് വെച്ചേക്കുക. ഇത് ഒരു കാറ്റൊന്നും വന്നാൽ പറന്നു പോകാതിരിക്കാനായിട്ട്. എന്നിട്ട് നമ്മളിത് എന്നാ എടുക്കണ്ടേന്നറിയാമോ? 21 ദിവസം നിങ്ങൾ ആദ്യം പറഞ്ഞത് കണക്ക് പോയി 21 ദിവസം ഒന്നും കഴിഞ്ഞ് പോയി എടുക്കാനോ തൊടാനോ നിങ്ങൾ നിൽക്കരുത് കേട്ടോ. ഇത് കറക്റ്റ് 41 ദിവസം, അതായത് ഞാൻ 12 12 മറ്റുള്ള വീഡിയോ എല്ലാം തന്നെ 21 ദിവസമാണ്. പക്ഷേ ഇത് 21 ദിവസമല്ല, കൃത്യം 41 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ താളിയോലെ ചെന്ന് തൊടാവുള്ളൂ. ഇത് അതിന് 41 ദിവസത്തിനുള്ളിൽ നമ്മൾ എന്ത് കാര്യം ആഗ്രഹിച്ചോ ആ കാര്യം ഉറപ്പായിട്ട് നിങ്ങൾക്ക് നടന്നിരിക്കും. പക്ഷേങ്കിൽ ഈ 41 ദിവസം വരെ ഇത് നമ്മൾ വെച്ചാൽ പിന്നെ പോയി നമ്മൾ തൊടരുത്, എടുക്കരുത്. നിങ്ങൾ എന്നും രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തി നമ്മുടെ എന്ത് കാര്യമാണ് നിങ്ങൾ ഈ താളിയോലയിൽ എഴുതിയേക്കുന്നത്, ആ താളിയോല വെച്ചേക്കുന്ന ആ പൊസിഷനിൽ നിന്ന് നിങ്ങൾ ഈ താളിയോലയിൽ എഴുതിയേക്കുന്ന കാര്യം നിങ്ങൾ പറഞ്ഞ് ഈ 41 ദിവസവും രാവിലെയും വൈകിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കണം.
ഇത് കഴിഞ്ഞ് 41 ദിവസം കഴിഞ്ഞ് നിങ്ങൾ പിന്നെ ഇതിൻ്റെ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണ്ട. അത് കഴിഞ്ഞ് ഒരു 7 ദിവസം കഴിഞ്ഞ് ഒന്നെങ്കിൽ നമ്മൾ അമ്പലത്തിലുള്ള പിന്നെ ആലിൻ്റെ ചോട്ടിലോ അല്ലെങ്കിൽ നല്ല ഒഴുക്കുള്ള വെള്ളത്തിലോ ഈ പട്ടോട് കൂടി ഈ ഓല അങ്ങ് ഒഴുക്കി വിട്ടാച്ചാൽ മതി. ഉറപ്പായിട്ടും എന്ത് കാര്യമായിക്കോട്ടെ ആ കാര്യം സാധിച്ചിരിക്കും 3 മാസത്തിനുള്ളിൽ. കൃത്യം 3 മാസം വേണം ഇതിന്. ഇതിപ്പോൾ ഒരു സ്ഥലം വിൽപ്പന ആയിക്കോട്ടെ, വിവാഹകാര്യമായിക്കോട്ടെ, എന്ത് കാര്യവും നിങ്ങളുടെ നടന്നിരിക്കും കേട്ടോ. കടബാധ്യതകളാണേലും എന്താണേലും. ഇത് ഇന്നലെ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് എൻ്റെ പേരപ്പൻ്റെ മകനാണ് എന്നോട് വിളിച്ചു പറഞ്ഞത്. പുള്ളിക്ക് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം എപ്പോഴും പുള്ളി നോക്കുകയും എടുക്കുകയും ആൾക്കാർ പ്രശ്നം വയ്ക്കാനും ഉള്ള കാര്യങ്ങൾക്കെല്ലാം പുള്ളിയെടുത്ത് ചെല്ലുന്നുണ്ട്. എനിക്ക് അതുകൊണ്ട് പറയുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പവും ഇല്ല. പുള്ളിയുടെ പേര് രാമകൃഷ്ണൻ എന്നാണ്. അപ്പം പുള്ളിയാണ് എന്നോട് പറഞ്ഞു തന്നത്, നിന്നെ ഇതുപോലെ ആൾക്കാർ വിശ്വസിക്കുകയും നിന്റെ ഒരു ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആൾക്കാർ വെയിറ്റ് ചെയ്യുകയും ചെയ്യുന്ന മോളെ നീ ഇത് പറഞ്ഞു കൊടുത്തു, അതായത് ഫലം കാണാത്തവർക്ക് വേണ്ടിയിട്ടാണിത്, അപ്പം ഇത് തന്നെ അവർ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പുള്ളിയുടെ പേര് വരെ പറഞ്ഞ് നിങ്ങളുടെ അടുക്കൽ പറയുന്നത്. അപ്പം ഇത് നിങ്ങൾ ചെയ്യണം, ചെയ്യാതിരിക്കരുത്. ഒരുപാട് പേര് നിരാശയോടെ വന്നിട്ട് ചേച്ചി എൻ്റെ കാര്യം നടന്നില്ല എന്ന് പറഞ്ഞു. അതെനിക്കും ഒരു വിഷമമായിപ്പോയി കേട്ടോ. അപ്പം ഇത് നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്യണം. അപ്പം നിങ്ങളുടെ കാര്യങ്ങളെല്ലാം റെഡി ആയിക്കോളും കേട്ടോ. നാളത്തെ 12 മണിയുടെ വീഡിയോയിൽ തന്നെ ഞാൻ പ്രദീപിനോട് ചോദിച്ചിട്ട് പ്രദീപ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ടിപ്പ് വോയിസ് മെസ്സേജ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പം നിങ്ങൾ അതും ചെയ്ത് നോക്കിക്കോ കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ടാ കേട്ടോ. അപ്പം നിങ്ങളിത് ചെയ്തിട്ടും അല്ലെങ്കിൽ ഇത് ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയാമായിരുന്നവരും ചെയ്തിട്ടുള്ളവരും കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം വീണ്ടും കാണാം. Tata, bye bye, okay.